ക്ലിയർ ആവുന്നില്ല, ഒരു മടുപ്പ് തോന്നുക, അതേപോലെ തറാവി നമസ്കരിക്കാൻ തോന്നാതിരിക്കുക. ഒന്നാമത് നമ്മളെ നീയത്ത് ശരിയല്ലാത്തതുകൊണ്ടാണ്. നീയത്തിനോട് നമ്മൾ നീയത്ത് എനിക്ക് ഞാൻ അല്ലെങ്കിൽ ഇന്ന് ഒരു പത്ത് സലാത്ത് ഞാൻ ചെല്ലും എന്നുള്ളൊരു നീയത്ത് നമ്മൾ ശക്തമായി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, റസൂലുള്ളാഹിനോട് അത്രയേറെ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളാ നീയത്ത് അതികഠിനമായുള്ള നീയത്താവണം. ഞാൻ പത്ത് സലാത്ത് ചൊല്ലി തീർക്കും എന്നുള്ളൊരു നീയത്ത് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ സലാത്ത് ചെല്ലുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അതികഠിനമായി നമ്മൾ പ്രയത്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പത്ത് തവണ നമുക്ക് കൃത്യമായി സലാത്ത് ചെല്ലാൻ കഴിയും. അല്ലെങ്കിൽ നമ്മളെ നീയത്ത് ശരിയല്ലെങ്കിൽ ഒരു അലസതയോട് നമ്മൾ സലാത്ത് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് വരെ ചിലപ്പോൾ ചെല്ലാൻ കഴിയില്ല. ഒരു രണ്ട് സലാത്ത് മൂന്ന് സലാത്ത് തന്നെ നേരെ ചെല്ലാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മൾക്ക് ഒരു ഒരു ആർക്കൊക്കെ വേണ്ടി ചെയ്യുന്ന പോലെ അല്ലേ. പല ആളുകൾക്കും പല ആളുകളും പറയാറുണ്ട് തറാവി നമസ്കരിക്കാൻ മനസ്സിലേക്കൊരു ഇത് തോന്നുന്നില്ല, എന്ത് ഒരു താല്പര്യം തോന്നുന്നില്ല എന്നൊക്കെ ചില ആളുകൾക്കുണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നം. അത് പുറത്ത് വല്ലാണ്ട് ചില ആൾക്കാർ പറയില്ല എന്ന് മാത്രം. നമ്മൾ നോമ്പ് അറുത്തതിന് ശേഷം ശക്തമായി നമ്മൾ നമ്മുടെ ആമാശയത്തിലേക്ക് ഭക്ഷണം തള്ളി നിറച്ചു കഴിഞ്ഞാൽ നമുക്ക് നമസ്കാരത്തിനോട് പിന്നീട് വല്ലാത്ത ക്ഷീണവും തളർച്ചയൊക്കെ തോന്നും. നമുക്ക് പിന്നെ എണീക്കാൻ കഴിയില്ല. നമ്മളെ വയറ്റത്ത് വയറിൻ്റെ ഉള്ളിൽ ഒരു കരിങ്കല്ല് കയറ്റി വെച്ച മാതിരിയാവും. പിന്നെ ഭക്ഷണം ശക്തമായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇശാ നമസ്കരിക്കാനും തറാവി നമസ്കരിക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളുടെ വയറിന് ആവശ്യമുള്ള ബാ ആവശ്യമുള്ളവ കുറച്ച് കഴിക്കുക. പിന്നീട് വെള്ളം കുടിക്കാനുള്ളൊരു ഗ്യാപ്പ് വെക്കുക. പിന്നെയും കുറച്ച് ആമാശയത്തിൽ ബാക്കി വെക്കുക, ഒരു ഗ്യാപ്പ് എടുക്കുക. നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക. യഥാർത്ഥത്തിൽ നമ്മളെ നിയ്യത്ത് ശക്തമാക്കുക. ഞാൻ നാല് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി നമസ്കരിക്കുന്നു ളുഹുർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമസ്കരിക്കാറില്ല. അത് എൻ്റെ റബ്ബിന് വേണ്ടി, അത് നമ്മൾ നിയ്യത്ത് ശക്തമാക്കിയ യാതൊരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഒറ്റപ്പാലം അല്ലെങ്കിൽ ഷൊർണൂർ ഭാഗങ്ങളിൽ സഞ്ചരിക്കണം. സഞ്ചരിക്കാൻ വേണ്ടി നമ്മൾ പരമാവധി കഠിനമായി നമ്മളെ ഉള്ളിലുള്ള നീയത്ത് വെച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ ഒറ്റപ്പാലത്തേക്കോ ചെർപ്പളശ്ശേരിയിലേക്കോ യാത്ര ശക്തമായി ചെയ്യുന്നുണ്ട്. നമ്മളെ ആഗ്രഹങ്ങളും കാര്യങ്ങളും നടക്കാൻ വേണ്ടി നമ്മൾ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെന്താണ് നമുക്ക് തറാവി നമസ്കരിക്കാനും നോമ്പിലേക്ക് വല്ല അതികഠിനമായി നമുക്ക് പ്രയത്നിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ ഒരു അലസത വരുന്നത്? അപ്പം നമ്മുടെ ഭൗതികപരമായിട്ടുള്ള ബിസിനസ് കാര്യങ്ങൾക്കും അതുപോലെ തന്നെ പല കാര്യങ്ങൾക്കും നമ്മൾ ആത്മാർത്ഥമായ നീയത്ത് വെച്ചുകൊണ്ട് നമ്മൾ പ്രയത്നിക്കുന്നുണ്ട്. എൻ്റെ ലക്ഷ്യം അതാണ്, ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി ഞാൻ പ്രയത്നിക്കുന്നു എന്നുള്ള നീയത്ത് വെച്ച് നമ്മൾ പ്രയത്നിക്കുന്നുണ്ട്.
അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കണം അള്ളാഹ്, രണ്ട് റക്കാത്ത് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കണം, നാല് റക്കാത്ത് ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും, അഥവാ തറാവി ഇരുപത് റക്കാത്ത് ഞാൻ നമസ്കരിക്കും റബ്ബേ, അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവണേ എന്നുള്ള നീയത്ത് ശക്തമായി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. നമ്മൾ അള്ളാഹുവിനോട് പറയുക, നമ്മളെ നമസ്കാരത്തിലും തറാവിക്കൊക്കെ അലസത വരാതിരിക്കാനും അതിനോട് അതിയുറ്റ താല്പര്യം തോന്നാനും അള്ളാഹുവിലേക്ക് അടുക്കാനൊക്കെ നമ്മൾ നീയത്ത് വെക്കേണ്ടത് റബ്ബിനോടാണ്. റബ്ബിനോട് പറയുക, എനിക്ക് ഇരുപത് റക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കണം, വിത്തർ നമസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം, ഇതിനൊക്കെ അലസതയിൽ നിന്നും എന്നെ ഒഴിവാക്കി താല്പര്യത്തിലേക്ക് നീ എന്നെ നയിക്കണേ അള്ളാഹ് എന്ന് പറഞ്ഞ അള്ളാഹു തീർച്ചയായും നമ്മളെ സഹായിക്കും. അള്ളാഹുവിൻ്റെ സഹായം തീർച്ചയായും ഉണ്ടാകും. അതല്ലാതെ നമ്മൾ കുറേ ഭക്ഷണം കഴിച്ച് കുറേ എമ്പൊക്കെ വിട്ട് നമ്മൾ ആ ഇനി തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് വിചാരിച്ച് നമ്മൾ നിസ്കരിക്കാൻ പോയാൽ ഒരു ദിവസം നേരെ പോകും, പിറ്റേ ദിവസം നമുക്ക് വയ്യാന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ ചടഞ്ഞു കൂടിയിരിക്കുകയുള്ളൂ. നമ്മൾ ആദ്യം നമ്മുടെ ശരീരം, നമ്മൾ അഗാധമായി ഓവറായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇബാദത്തുകൾ എടുക്കാൻ ചിലപ്പോൾ കഴിയുന്നില്ല. നമ്മളെ വയറിങ്ങോട്ട് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം പോലും വിടാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ നീയത്തുകൾ ഉറപ്പുള്ളൊരു നീയത്താക്കി മാറ്റുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. തെറ്റുകുറ്റങ്ങളും തെറ്റുകളും ഒരുപാട് ആളുകളോടുള്ള വാക്കുതർക്കങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അത് പരസ്പരം പറഞ്ഞ് പൊരുത്തപ്പെടുക. ആദ്യം നമ്മൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി എങ്കിൽ നമ്മളാദ്യം പോയി സംസാരിച്ച് മുണ്ടുക. അവരെന്തോ ചെയ്തോട്ടെ, അള്ളാഹ്ക്ക് വേണ്ടി, ഞാനിന്ന് അത് അള്ളാഹുവിന് വേണ്ടിയാണ്, അള്ളാഹിൻ്റെ തൃപ്തി കിട്ടാനും അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യുക. എപ്പോഴും ഖുർആൻ പാരായണം ചെയ്യുക. ഒരിക്കലും അലസത അലസത നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ശരിക്കും പിശാചിനോട് പോരാടേണ്ടത് എങ്ങനെ? നമുക്ക് പിശാചിനോട് പോരാടേണ്ടത് എങ്ങനെയാണ്? എന്തൊക്കെയോ നമസ്കരിക്കാൻ നമുക്ക് തോന്നുന്നില്ല, താല്പര്യം തോന്നുന്നില്ല, ഇതൊക്കെ പിശാചിൻ്റെ വെറും കുതന്ത്രങ്ങളാണ്. ഈ പിശാച് നമ്മളെ പിശാച് നമ്മളെ എന്താണ് നമ്മളെ വിലക്കുന്നത്, നമ്മളങ്ങനെ പ്രേരിപ്പിക്കുന്നത്, അതിനെതിരെ നമ്മൾ പോരാടിക്കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നം വരില്ല. അപ്പം പിശാച് തന്നെത്താൻ ഒഴിഞ്ഞു പോകും, എൻ്റെ അടുത്ത് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ എപ്പോഴും നമസ്കരിക്കുന്നതിന് മുന്നേ നിസ്കാരത്തിൽ പല ആളുകളും ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പല ആളുകളും പറയുന്നുണ്ട്. ഒരു മൂന്നായത്തിൽ കുർസി ഓതിയിട്ട് നമ്മൾ നെഞ്ചത്ത് ഓതിയിട്ട് നമസ്കരിക്കുക. ആ നമസ്കാരത്തിന് മുന്നേ ഒതു കൊടുത്തതിന് ശേഷം ളുഹറാണെങ്കിലും അസറാണെങ്കിലും എപ്പോഴും നമുക്ക് ശ്രദ്ധ കിട്ടുന്നില്ലെങ്കിൽ, പിശാചിൻ്റെ ശല്യം അവിടെ ഉണ്ടെങ്കിൽ, പിശാച് നമ്മെ വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുലേക്ക് അടുക്കാൻ പല വഴികളിലൂടെ നമ്മൾ പോയാലും പിശാച് നമ്മളെ എങ്ങനെയെങ്കിലും അതിനെ തടയിടും.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ആയത്തുൽ കുർസി എപ്പോഴും നമസ്കരിക്കുന്നതിന് മുന്നേ നമ്മൾ പാരായണം ഒരു മൂന്ന് തവണ ഓതി നെഞ്ചത്തോതി മന്ത്രിക്കുക. ആ മന്ത്രിക്കൽ മന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ കാവലുണ്ടാവും. അള്ളാഹു നമ്മളെ നല്ല രീതിയിൽ നമ്മൾ നടക്കണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നീയത്ത് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ, അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കണമെന്നുണ്ടെങ്കിൽ അള്ളാഹു തീർച്ചയായും നമ്മളെ സഹായിക്കും. അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു തരും. നമ്മളാണ് തയ്യാറാവേണ്ടത്. യഥാർത്ഥത്തിൽ വലിയ തടസ്സങ്ങൾ, അള്ളാഹുവിലേക്ക് അടുക്കേണ്ട തടസ്സങ്ങൾ നമ്മളാണ്. നമ്മളെ നമ്മൾ തന്നെയാണ് നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. ആ തടസ്സപ്പെടുത്തുന്ന ആ തടസ്സത്തെ നമ്മൾ മാറ്റണം. തടസ്സത്തെ മാറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളെ ദുശീലങ്ങളെ നമ്മൾ അടിച്ചു തെറിപ്പിച്ച് അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ളതാണ്. നമുക്ക് പല ദുശീലങ്ങളുണ്ടാവും, അലസത ഉണ്ടാവും, മടി ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു വലിയ ഒരു ജോലി ചെയ്യണം, കൊടും വെയിലത്താ ചെയ്യും. അപ്പോൾ ആയിരം രണ്ടായിരം രൂപ ശമ്പളം ഉണ്ട് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയാം. നല്ല വെയിലത്ത് പണിയെടുത്താൽ നമുക്ക് ശമ്പളം വൈകുന്നേരത്ത് കിട്ടുമ്പോൾ ഒരു ഉന്മേഷം ഉണ്ടാവും. പക്ഷേ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്ത മടിയാണ്. ഈ പൊള്ളുന്ന വെയിലിൽ ആട്ടും തുപ്പും കേട്ടിട്ട് ശരീരമാണെങ്കിൽ വഴങ്ങുന്നില്ല. ഒരു മൂന്നാല് ദിവസം വരെ നമുക്കതൊക്കെ ഒരു ടൈറ്റായിട്ട് തോന്നും. ഏഹ് പക്ഷെ ആ പൈസ എന്നുള്ള നീയത്തോടു കൂടിയ, പൈസ കിട്ടുന്നുള്ള നീയത്തോടു കൂടിയാണെങ്കിൽ നമുക്കതിൽ വൈകുന്നേരം പൈസ കിട്ടും, എങ്ങനെയൊക്കെ കഴിച്ചു കൂട്ടാന്നുള്ള നീയത്താണെന്നുണ്ടെങ്കിൽ നമ്മളെവിടെ എത്തൂല. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത നമ്മൾ കാണിക്കണം. ഞാൻ ചെയ്യുന്ന ജോലി അത് ആത്മാർത്ഥതയോടുകൂടി അള്ളാഹു എനിക്ക് ചെയ്യാൻ കഴിയണേ എന്നുള്ളൊരു നീയത്ത്, ഇതുകൊണ്ട് എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണേ. അപ്പം ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് ഞാൻ ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള നീയത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അവിടെ അള്ളാഹു നമ്മളെ വിജയിപ്പിക്കും. അങ്ങനെ നീയത്ത് എങ്ങനെയാണ് നമ്മൾ നന്നാക്കിയെടുക്കുന്നത്? ആ നീയത്ത് മന മനസ്സിൽ എത്രത്തോളം കൃത്യതയോടുകൂടി നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ, അള്ളാഹു നല്ല വഴികളിലൂടെ അള്ളാഹു പല വഴികളിൽ നമ്മളെ സഹായിക്കും. അത് നമുക്കറിയാത്തതുകൊണ്ടാണ്. അതിനെക്കുറിച്ചിട്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ മനസ്സിലെന്താ വേണം? അഗാധം ഉറപ്പിച്ച് നെയ് നെയ്യത്ത് ഉറപ്പിക്കണം. എന്ത്? അള്ളാഹ് ഈ ഒരു തറാവീഹ് നമസ്കാരം ഞാൻ കൃത്യതയോട് നമസ്കരിക്കാൻ നീ എന്നെ സഹായിക്കണേ റബ്ബെ, ഞാൻ ഇതാ നിൻ്റെ വഴിയിലേക്ക് ഞാൻ കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. പല തെറ്റുകളും ഞാൻ ചെയ്തു പോയതാണ്, പക്ഷേ ഈ റമളാനിൽ എല്ലാ പാവങ്ങളും പൊരുത്തപ്പെട്ട് തരണ റബ്ബെ, അള്ളാഹുവിലേക്ക് അടുക്കാൻ നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണ. നിന്നിലേക്ക് പരമാവധി അടുക്കാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് വിജയിപ്പിച്ച് തരണേ പറഞ്ഞ അള്ളാഹുവിൻ്റെ സഹായം തീർച്ചയായും ഉണ്ടാവും. അതില്ലാതെ നമുക്ക് തോന്നും, ഇല്ലാന്ന് തോന്നുന്നതാണ് പിശാച്. അപ്പം എന്തായാലും അള്ളാഹു ഇതൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും കാര്യമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. കാര്യമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം എന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.